ആ, എന്നാരാ മുമ്പില് നോക്കട്ടെ. സുനിൽ കുമാർ നാപ്പത്തെട്ട്. ഉം സുനിൽ കുമാർ അടിയിലാട്ടോ. മാണിക്കമ്മ തൊണ്ണൂറ്റിരണ്ട്. അത് പൊളിച്ചു മാണിക്കമ്മേ. പിന്നെ ഞാരാ? ത്രേസ്യ അറുപത്തഞ്ച്. ഉം ത്രേസ്യ താത്ത ബാക്കിലാട്ടോ, നിങ്ങള് മുമ്പക്ക് ചാടണം. പിന്നെ പാരാ ചില ഫോൺ വിളിക്കണേ? ഫൗസിയാണല്ലോ. ഹലോ ഫൗസിയ, ഹലോ ഹലോ ഫൗസിയ, പറയടേ.
എടി ഹൈദ്രോസാക്കെടുത്തു.
ആരാ ബ്രോസാക്കേ? ആള് പുറത്തേക്ക് പോയിക്കടി, അജ്മീർന്ന് വന്നതല്ലേ, നാട്ടുകാരൊക്കെ ഒന്ന് കാണാൻ പോയിക്കുക.
മൂപ്പരുണ്ടേ മൈമുനാന്റെ അവിടേക്ക് പോയിക്കണു.
ആ, ഇനിയിപ്പോ എന്തേ മൈമുനാനോട് വർത്താനം പറയാക്കരേ?
എന്നാലും ഇപ്പൊ എന്താ മൂപ്പര് കൈ മാത്രം വർത്താനം പറയാനേ?
ഏ, അതെന്താ പെണ്ണ അജ്മീർത്തെ ഓരോ കാര്യങ്ങൾ പറയാക്കാരം.
അതിന് മൈമുനാന്റെ കജ്ജിമ പിടിച്ച് പറയണോ?
ഏ, കജ്ജിമ പൊടിച്ചിട്ടോ?
ആന്ന്.
ആ, എന്നാ അയാളങ്ങോട്ട് വരട്ടെ, അയാളെ ഞാൻ കൊല്ലും. ഫൗസി ആക്കി വെച്ചോ ഇയാളെ ഞാനേ.
സുബൈക്കുളിരൊഴുകും അരുവിപ്പൂന്തൊടിയിൽ നിൻ വരവും കാത്തൊരു നോക്ക് നോക്കുന്നൊരു പെണ്ണ്. അല്ല നൂര. സുബൈക്കുളിരൊഴുകും അരുവിപ്പൂന്തൊടിയിൽ നിൻ വരവും കാത്തൊരു നോ പതിനാല് പതിനഞ്ച് പതിനാറ് അയ്യാ എന്റെ ഊരി നടുവൊക്കെ. പാത്തുമ്മ, എടി ഈ തൊലിച്ചിത് എവിടെ പോയി കാണും? അതിന്റെ ഇവിടെ ഇതിട്ട് ചിരി മണ്ടാക്കാണ്. എടി തൊലിക്കേ. എടി രാവിലെ ഞാൻ അജ്മീർന്ന് വന്ന് കയറിയതല്ലേ, ഇത് കുളിച്ചാൻ കുറച്ച് വെള്ളം ചൂടാക്കി കൊണ്ടുവച്ചായി.
അല്ല തന്തേ, ഇച്ചറിയാത്തോണ്ട് ചോദിച്ചാണ്, നിങ്ങൾ വന്ന പാടെ പെരിയിലൂടി നിക്കാതെ പുറത്തേക്കും വണ്ടിയത് എന്തിനാ?
ഞാൻ നമ്മളാ സെർപ്പിന്റെ പീടിക്ക് അവിടെ ആവുമ്പോ ഒറ്റ പോക്കിനെ എല്ലാരും കൂടി കണ്ടിട്ട് പോരാലോ എഴുതിട്ടേ.
എവിടുത്തെ ആ സർപ്പിനെ കാണാനോ? തന്തേ സത്യം പറഞ്ഞോടി, നിങ്ങൾ ആ മൈമുനാനെ കാണാൻ വണ്ടിയതല്ലേ ഇവിടുന്ന്?
എന്തിട്ടാ പാത്തുമ്മ, ഞാൻ വന്ന് കേറിയിട്ടല്ലേ ഉള്ളൂ, അപ്പത്തേനും മരി വർത്താനം പറഞ്ഞാലോ?
തന്തേ, നിങ്ങൾ നോണൊന്നും പറയണ്ട, നിങ്ങൾ മൈമുനാനെ കണ്ടിട്ടില്ല?
സുഖമല്ല. ഞാൻ കണ്ടിരുന്നു, പക്ഷെ എന്നെ തോനൊന്നും വർത്താനം പറഞ്ഞു, ജസ്റ്റ് ഒന്ന് കണ്ടു, അതേമാതിരി ഇങ്ങോട്ട് പോന്നിക്കാണ്.
ജസ്റ്റ് കണ്ടീ നിങ്ങളാണല്ലേ ഓളെ കജ്ജിമ്മൊക്കെ പൊടിച്ചിങ്ങാണ്ട് കുത്തിരുന്നീനെ.
അപ്പൊ അപ്പം അത് അജ്മ കുറിച്ചതല്ല, അതിൽ അജ്മീന്ന് കുറച്ച് ദിവ്യശക്തി ഇട്ടിക്കോളൂ, അപ്പൊ കുറച്ച് ഓർക്കും കൊടുത്തതാ.
ഏ, തന്തന്റെ ഒരു ദിവ്യശക്തി. അല്ല ഇദ്രോസാക്ക, ചറിയാത്തോണ്ട് ചോദിക്കാ, നിങ്ങൾ അജ്മീർക്കാ പോയിന്നേ അതോ വല്ല ഗോവിക്കാ പോയിന്നേ? നിങ്ങൾ അജ്മീർക്കല്ലേ പോയിന്നേ, അതുകൊണ്ട് കുറച്ച് പടച്ചോൻ പേടിയിലൊക്കെ ഒന്ന് അടക്കി.
സുബ്ഹാനല്ലാഹ്, ഗോവി പോയി തൊലിച്ചെറിഞ്ഞു പാത്തുമ്മ. പോയ ഫസ്റ്റത്തെ പതിനഞ്ച് ദിവസം മാത്രമേ ഞാൻ ഗോവയിൽ നിന്നിട്ടുള്ളൂ, ബാക്കി പതിനഞ്ച് ദിവസം ഞാൻ പട്ടായില്ലേ, ഇന്ന് ഞാൻ പെരേക്ക് പറ്റിയില്ലേ.
സുബ്ഹാനല്ലാ, പതിനഞ്ച് ദിവസം ഗോവയിലും പതിനഞ്ച് ദിവസം പട്ടായിലും. അല്ല തന്തേ, നിങ്ങൾ അപ്പൊ ശരിക്കും എവിടുക്കാ പോയിന്നേ?
സുബ്ഹാനല്ലാഹ്, പണിയാണ് അപ്പൊ ചൊന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പറ്റിച്ചേ പ്രാങ്ക് പ്രാങ്ക്, ഞാനൊന്ന് കുളിച്ചിട്ട് വരാട്ടോ.
നിങ്ങളെ കുളി ഇതൊക്കെ തന്തേ ഞാൻ കാട്ടിത്തരാം. നിങ്ങൾ ഗോവിക്കാ പോയിന്നല്ലേ? തന്ത പൂട്ടും ചെയ്തോ? തന്തേ മര്യാദക്ക് അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് ഇറങ്ങിക്കോളി, അല്ലെങ്കിൽ നിങ്ങളെ തലമണ്ട ഞാൻ തച്ചു പൊളിച്ചു.
പാത്തുമ്മ, ഞാൻ കുളിച്ചിട്ട് വരച്ചിട്ടൊരു തൊഴിലെ കൊണ്ടേ
ആ, നിങ്ങക്ക് തൊഴിലൊക്കെ ഞാൻ തരട്ടോ. അജ്മീർക്കാണെന്ന് പറഞ്ഞാണ്ട് കണ്ട ഗോവിക്കും പട്ടായിക്കും ഒക്കെ പെണ്ണുങ്ങളെ കാണാൻ പോയതിനൊക്കെ നല്ല തൊഴിലും ഞാൻ തരാം. നിങ്ങളായിട്ടുണ്ടെന്നേ വേഗം നിങ്ങോട്ട് ഇറങ്ങിപ്പോരിട്ടോ.
ഞാൻ പോയാണ് തൊലിച്ചതിനുള്ളത്. അടുത്തോരാർക്കാ നായ്ക്കുഞ്ഞിനെ കൊന്നില്ല.
有人。